അപ്പോൾ നമ്മൾ പുതിയ രണ്ട് വൈറ്റ് ഷാർക്കിനെ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ അലിഗേറ്റർകാർ കിടന്ന ആ ഒരു ബ്ലൂ ക്രേറ്റിലേക്കാണ് ഇവരെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പോണത്. നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ വൈറ്റ് ഷാർക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ആൽബിനോ ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് എനിക്ക് ആൽബിനോ ആണെന്ന് അറിയില്ല, കാരണം ഇതിൻ്റെ കണ്ണ് എനിക്ക് ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ഇതിൻ്റെ കണ്ണ് ബ്ലാക്ക് ആണോ റെഡ് ആണോ അല്ലെങ്കിൽ ബ്ലാക്കായി വരുന്നുണ്ടോ എന്നുള്ളത്. മാർക്കറ്റിൽ ബ്ലാക്ക് ഷാർക്ക് വൈറ്റ് ഷാർക്ക് എന്നൊക്കെ ജനറലായിട്ട് പറയുന്ന ഒരു പേരാണ്. ഇതിൻ്റെ യഥാർത്ഥ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Iridescent Shark Catfish എന്നാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് Pangasius Hypothalamus എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരിൽ ഷാർക്ക് എന്നുള്ള ഒരു വേർഡ് വരാൻ കാരണം ഇതിൻ്റെ ഷേപ്പ് ഷാർക്കിൻ്റെ പോലെ ഉള്ളത് കൊണ്ടാണ്. ശരിക്കും ഇത് ഒരു കാറ്റ്ഫിഷ് ഫാമിലിയിൽപ്പെട്ട മീനാണ്. ഈ ഒരു മീനിനെ തന്നെയാണ് നമ്മൾ മലയാളത്തിൽ ആസാം വാള എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ബ്ലാക്ക് വെറൈറ്റിയാണ് നമ്മൾ മാർക്കറ്റിലൊക്കെ കാണുന്നത് ഭക്ഷണാവശ്യങ്ങൾക്കായിട്ട്. പിന്നെ ഈ ഒരു മീനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീനിനെ ഡയറക്റ്റ് അന്തരീക്ഷത്തിൽ നിന്ന് ബ്രീത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് ഇതൊരു എയർ ബ്രീതറാണ്. അതുകൊണ്ട് ഈ മീനുകൾക്ക് വെള്ളത്തിൽ എയറേഷൻ കൊടുക്കുക എന്നത് നിർബന്ധമില്ല. പിന്നെ ഈ ഒരു മീനിൻ്റെ നാച്ചുറൽ ഹാബിറ്റാറ്റുകളിലുള്ള സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 4-4.5 അടിയൊക്കെയാണ്. പക്ഷേ നമ്മൾ ടാങ്കുകളിലൊക്കെ ഇട്ട് വളർത്തുമ്പോൾ 2-3 അടി വരെയൊക്കെയാണ് ഇത് വളരുന്നത്. ഈ കാണുന്നതിൻ്റെ സൈസ് ഏകദേശം ഒരു 4 ഇഞ്ചൊക്കെ സൈസ് വരുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിന് നമുക്ക് 60 രൂപയാണ് പ്രൈസ് വന്നത്. ചീപ്പായിട്ട് വളർത്താൻ പറ്റിയ ഒരു മോൺസ്റ്റർ ഫിഷ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കെയർ വളരെ ഈസിയാണ്. നേരത്തെ പറഞ്ഞ പോലെ എയറേഷനൊന്നും നിർബന്ധമില്ല, ഡയറക്റ്റ് ഇതിന് ബ്രീത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ വലിയ ടെൻഷനൊന്നും അടിക്കാനില്ല, കാരണം ഇത് പെല്ലറ്റ് ഫുഡ് നല്ല രീതിയിൽ കഴിക്കുന്ന ഒരു മീനാണ്. പിന്നെ ഓപ്ഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ നോൺ വെജ് ഫുഡ് ഫീഡ് ചെയ്യാം. അത്യാവശ്യം ഫാസ്റ്റായിട്ട് വളരുന്നൊരു മീനാണ്. അതുകൊണ്ട് ടാങ്കിന് നല്ല സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇത് നല്ല ഫാസ്റ്റായിട്ട് തന്നെ വളരും. ആൽബിനോ ആണ് ഞാൻ വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ആൽബിനോ ആണെന്ന് നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഉറപ്പില്ല. കാരണം എൻ്റെ കണ്ണ് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു റെഡ് കളർ ഫീൽ ചെയ്യുന്നില്ല. ചില ആംഗിളിൽ നോക്കുമ്പോൾ ഗ്ലെയർ അടിക്കുന്ന സമയത്ത് സെൻറ്റർ ഭാഗത്ത് എനിക്ക് ആ ഒരു ഡാർക്ക് റെഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഡയറക്റ്റ് നോക്കുമ്പോൾ എനിക്കൊരു ബ്ലാക്ക് ഐ ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് എനിക്കിത് കൺഫേംഡ് ആയിട്ട് ആൽബിനോ ആണ് എന്ന് പറയാനായിട്ട് പറ്റാത്തത്. ഇനിയിപ്പോൾ ഇത് ചെറിയ സൈസ് ആയതുകൊണ്ടാണോ മനസ്സിലാക്കാൻ പറ്റാത്തതെന്ന് അറിയില്ല. എന്തായാലും കുറച്ച് സൈസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. നമ്മുടെ തിയേറ്റർകാർ കിടന്ന ആ ഒരു ബ്ലൂ ക്രേറ്റിലേക്ക് നമ്മൾ ടെമ്പററി ആയിട്ടാണ് അവരെ ട്രാൻസ്ഫർ ചെയ്യുന്നത്, കുറച്ച് ദിവസത്തേക്ക് ഒന്ന് കണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ജയന്റ് ഗൗരാമികൾക്ക് എടുക്കുന്ന മെയിൻ ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സൈസിൽ നമ്മൾ അവരതിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാമെന്ന് അറിയില്ല. പക്ഷേ നമുക്കൊന്ന് ഇട്ട് നോക്കാം. അതുകൊണ്ടാണ് ഞാൻ അധികം എണ്ണത്തിനെ വാങ്ങാതിരുന്നത്. എൻ്റെ പ്ലാൻ ഒരു 6 എണ്ണത്തിനൊക്കെ വാങ്ങാനായിരുന്നു. ഈ രണ്ടെണ്ണത്തിന് ആദ്യം ഇട്ട് നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഒരു ടാങ്കിൽ അവർ സെറ്റ് ആവുന്നില്ല എങ്കിൽ ഭാവിയിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു ടാങ്ക് പണിതിട്ട് ഒരു 6 എണ്ണത്തിനൊക്കെ വാങ്ങിയിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഷാർക്കുകൾ അത്ര അഗ്രസീവ് ആയിട്ടുള്ള മീനുകളല്ല, പൊതുവെ പീസ്ഫുൾ ആയിട്ടുള്ള മീനുകളായിട്ടാണ് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പെക്ടോറൽ ഫിൻസിലും അതുപോലെ തന്നെ ഡോഴ്സൽ ഫിൻസിലും ഇവർക്ക് സ്പൈൻസ് ഉണ്ട്. അതായത് അത്യാവശ്യം ഷാർപ്പായിട്ടുള്ള മുള്ളുകളുണ്ട്. നമ്മളവരെ പിടിക്കുമ്പോഴായാലും അല്ലെങ്കിൽ അത്യാവശ്യം കൺജസ്റ്റഡ് ആയിട്ടുള്ള ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മറ്റു മീനുകൾക്ക് ചിലപ്പോൾ ശരീരത്തിൽ കുത്തുകൊണ്ട് ഡാമേജ് വരാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ടാർപോളിൻ്റെ കേസ് ഞാനങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. അതായത് മുള്ളുകൊണ്ട് ടാർപോളിന് ഓട്ടയാവുന്ന കേസുകൾ വളർത്തിയിട്ടുള്ളവരെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക.